Hello, welcome back to my channel. ഇന്നത്തേതൊരു evening വ്ളോഗാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് കുറേ ആയി, ബട്ട് എല്ലാവരും ഇല്ല. സ്പെഷ്യലായിട്ട് ഇങ്ങനെ കൂടുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കേണ്ടേ? അങ്ങനെ സ്പെഷ്യൽ എന്തുണ്ടാക്കുമെന്ന് ചർച്ചയ്ക്കുള്ളിൽ ബട്ടർ ചിക്കൻ ഡിസൈഡ് ചെയ്തിട്ട്. ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഞാനാട്ടാ കുക്ക് ചെയ്യാറ്. അത് എപ്പോഴും എന്റെ മേൽക്കാ വരാറ്. ബട്ടർ ചിക്കൻ ഞാൻ എന്റെ സ്റ്റൈലിലായിട്ടാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റൈലെന്ന് വെച്ചാൽ ചീസൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു. ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ അവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. ഇവർക്ക് ഇവിടെ വീട്ടിൽ വന്ന എല്ലാവർക്കും ഉമ്മമ്മയുടെ ഫോണെടുത്ത് കളിക്കലാട്ടോ കൂടുതൽ. അപ്പം അതിനു വേണ്ടി ഫോണിന് വേണ്ടിയിട്ടുള്ള ക്യൂ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരാളിരുന്ന് പഠിക്കണുണ്ട്. നാളെ എക്സാമാണ്. എന്റെ ഉമ്മാക്ക് എട്ട് പേരക്കുട്ടികളുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും മൂത്ത പേരക്കുട്ടിയാണ് ആ ഫോൺ പിടിച്ച് കളിക്കുന്ന ആൾ. എക്സാമിന് പഠിക്കുന്ന ആൾക്ക് എക്സാമിന് പഠിക്കാനേ പറ്റുന്നില്ല, ഇവരൊപ്പം കളിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിൽക്കുന്ന ആൾ. അങ്ങനെ ബട്ടർ ചിക്കനൊക്കെയുള്ള ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി സബോള വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് ചായ കൊടുത്തത് നോക്കാൻ വേണ്ടി പോയതാ. ചായ സ്പൂൺ വെച്ചിട്ടാണ് അവൾ കുടിക്കുന്നത്. അങ്ങനെ ബട്ടർ ചിക്കനൊക്കെ സെറ്റ് ആയിരുന്നു. നല്ല ക്രീമി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണ്. ചീസ് ആഡ് ചെയ്തപ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചീസ് ആഡ് ചെയ്യുമ്പോൾ. ഇതിൽ കൂടെ കഴിക്കാൻ പൊറാട്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിലെ പുതിയ അതിഥിയാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കട്ടെ, ബട്ടർ പൊറാട്ടയും ബട്ടർ ചിക്കനും കൂടിയിട്ട്. അപ്പോൾ യോയൊക്കെ പറയുന്ന ക്യാമറ കണ്ടപ്പോൾ. എല്ലാവരും ഒരുമിച്ച് കൂടുക, അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കുക്ക് ചെയ്യുക, അതൊക്കെ വേറൊരു വൈബാട്ടാ. അങ്ങനെ താത്ത താത്താടെ വീട്ടിലേക്ക് പോവാണ്. മക്കൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും ലീവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ താത്ത താത്താടെ വീട്ടിലേക്ക് പോവാണ്. ഞാനും എന്റെ വീട്ടിലേക്ക് പോവാണ്. തിരിച്ചു പോകുമ്പോഴത്തേനും ബിഗ് ബോസിന്റെ ടൈമായി. അപ്പോൾ ബിഗ് ബോസ് കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ടെൻഷനിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ എന്തായാലും ബിഗ് ബോസ് കാണാൻ പറ്റി. സോ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. Thank.